എനിക്ക് വേണ്ടത് ഇവനെയാണ്.
ഇവനെ ഞാൻ തിരക്കി നടക്കുകയാണ്. ഇവനെന്നെ പറ്റിച്ചവനാണ്. ഇവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ വിടില്ല.
അങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചാൽ അപ്പ അങ്ങോട്ട് പോകും. പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ കടുവാക്കൂട്ടിലേക്കാത്താൻ തലയിടാൻ പോകുന്നതെന്ന് അറിയിക്കാനാ.
No problem.
ഈ സിനിമാക്കാരൊക്കെ കുഴപ്പമാണ്.
ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് നല്ലത്.
ഒന്ന് പിടിച്ചു നോക്കാന്ന്, കയ്യിലൊതുക്കൂലില്ലാണ്ട് വിട്ടാ പോരെ.
കുഴപ്പമൊന്നും പറയാന് ഇപ്പൊ എനിക്ക് കഴിയൂല, കാരണം അത്രക്കുണ്ട് നിങ്ങളെ കുഴപ്പങ്ങൾ.
ഓ
ഈ നിലയ്ക്കാണെങ്കിൽ ഇവിടെ അംഗമാവും.
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ?
ഇനി പറയാൻ പറ്റാത്ത കുഴപ്പങ്ങളാ സിനിമാക്കാർക്കുള്ളത്.
നിങ്ങൾ ഈ സിനിമയിലൊക്കെ എന്താ ചെയ്യുന്നത്?
അല്ല, അതിപ്പോ
അതിത്ര പബ്ലിക്കായിട്ട് എങ്ങനെയാണ് പറയുന്നത്?
ഉദാഹരണത്തിനാ നിങ്ങൾ കല്യാണം കഴിച്ചാ അതൊരു ഒരു സിനിമാ നടന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കാൻ അതിനുള്ള ഫീലിംഗ് തോന്നില്ലേ? അതിനുള്ള ഫീലിംഗ് ഭർത്താവിന് തോന്നില്ലേ? അതൊക്കെ നിങ്ങൾ ആലോചിക്കണോ?
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ. പറഞ്ഞു വരുമ്പോ എന്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും.
അതൊക്കെയാണ് തിങ്ക് ബ്രെയിൻ എന്ന് പറഞ്ഞ സാധനല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു ഭർത്താവിന്റെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ അത്?
ഇപ്പൊ നിങ്ങൾ അങ്ങനെ അഭിനയിക്കുക, അപ്പൊ ഓരോ മനസ്സിൽ എന്താ തോന്നുന്നത്?
ഈ കോടലുമാല ഞാൻ പുറത്തെടുക്കും.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
ഞാൻ എങ്ങനെ അഭിനയിക്കുന്നു?
നിങ്ങളിപ്പോ ഒരു സിനിമാന്റെ കൂടെ അഭിനയിക്കുക.
പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ഞാനൊരു സിനിമ നടന്റെ കൂടെ അഭിനയിക്കുന്നു.
അപ്പൊ ഓല എന്ത് വിചാരിക്കും? ഇഷ്ടാണെന്ന് വിചാരിക്കൂലേ? അന്നേരം ഓൾക്ക് വിഷമം തോന്നൂലേ?
ഭയങ്കരൻ ബുദ്ധി തന്നെ. ഇവനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്?
അങ്ങനെ ഒരു പിരിയൂല, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ആര് എന്ത് വിഷമം?
പല കാര്യങ്ങളുണ്ട്.
ഒരു താങ്ങ് താങ്ങി.
നിയമം നിയമം നിങ്ങൾ നിങ്ങൾ സിനിമാക്കാർ നോക്കുന്നില്ല.
ബേജാറാക്കുന്ന വർത്താനം പറയല്ലേ അപ്പക്കുട്ട.
അഭിനയം അഭിനയമായിട്ടും ജീവിതം ജീവിതമായിട്ടും കാണാൻ അറിയണം. വിവരവും ബോധവും വേണം.
വിവരം നിങ്ങൾക്കാണ്, ഞങ്ങൾ പവറാണ്.
ആ പവർ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മൂളയിൽ എന്തെങ്കിലും ഉണ്ടാവണം കേട്ടോ.
മൂളയിൽ ഉണ്ട്, പക്ഷെ നിങ്ങളെ തലയിൽ കളിമണ്ണാണ്.
ആയിക്കോട്ടെ.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
കളിമണ്ണ് വെച്ച് ജീവിക്കുന്നുണ്ടാവും, പക്ഷെ ബുദ്ധി ഉണ്ടായിട്ട് ജീവിക്കും.
ആ,
ഇയാൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടാവോ?
ബെന്നി, ഞാൻ ഇവളൂടെ ചേർന്ന് പോവില്ല. ഉടനെ കാന്താരി ഇവിടുന്ന് പറഞ്ഞു വിടണം.
ബുദ്ധി ഉണ്ടാക്കി ഞങ്ങൾ ജീവിച്ചോളാം കേട്ടോ. ആ, എന്റെ പൊന്നോ.
എന്നയ്യോ
അണ്ണേ.
എന്തോ
തണ്ണി.
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട, ഓടിക്കോ.